Hello guys, welcome back to my channel Finu Mammoos. നമ്മൾ ഇന്നത്തെ ഓഫർ പെൺകുട്ടികളെ വീട്ടിലിടുന്ന ഡ്രസ്സാണ് കേട്ടോ. അതായത് ഗേൾസിന്റെ ഡെയിലി യൂസ് ഡ്രസ്സാണ് ഇന്നിട്ടിരിക്കുന്നത്. ഡ്രസ്സല്ല, t-shirt only. Price വന്നിട്ട് 30 രൂപ. ഞാൻ തമ്പനിയിൽ അതാ കൊടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കണമല്ലേ. 30 രൂപക്ക് അടിപൊളി ഐറ്റാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. 4 പീസ് വരെ ഷിപ്പ് ചാർജ് വരുന്ന 50 രൂപയേ ഉള്ളൂ. 30 രൂപക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മുടെ ഷോപ്പിൽ ഇത് 100 രൂപക്ക് വിറ്റിരുന്ന സാധനം തന്നെയാണ് കേട്ടോ. ഉള്ള ബാലൻസ് ക്ലിയറൻസ് ചെയ്യാൻ കേട്ടോ. ഇനി വരും ചോദിക്കുന്നവരോട് ഇനി വരും, പക്ഷേ ഈ 30 രൂപക്ക് കിട്ടില്ല. കാരണം ബാലൻസ് ഉള്ള ക്ലിയറൻസ് ചെയ്ത് സോൾഡ് ഔട്ട് ആക്കുകയാണ്, വേറെ ഒന്നും അല്ല ലക്ഷ്യം. അപ്പോൾ ഉള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ള, ഓൺലൈനിൽ ഒരുപാട് എൻക്വയറീസ് വരും. ഇപ്പം പറയാട്ടോ, ഞാൻ അവരോട് ചോദിക്കട്ടോ, അല്ലെ ഇപ്പം വിടട്ടോ, ഇതൊന്ന് മാറ്റി വെക്കട്ടോ എന്ന് പറഞ്ഞ് നിങ്ങൾ പോവും. ദയവ് വിചാരിച്ച് എന്നോട് ഒരു ദേഷ്യവും വിചാരിക്കരുത്. ഫസ്റ്റ് പേയ്മെന്റ് ഇട്ടവർക്ക് ഇത് കൊടുക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം ചിലപ്പോൾ നിങ്ങൾ പിന്നെ വന്നിട്ട് പറയും, അയ്യോ അത് വേണ്ട കേട്ടോ, അല്ലെങ്കിൽ ഗൂഗിൾ പേ പ്രശ്നം കേട്ടോ. സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, അവരോടല്ല കേട്ടോ പറയണേ. അതുകൊണ്ട് എന്നോടൊരു ദേഷ്യമൊന്നും വിചാരിക്കരുത്. ഇത് ഇന്നത് കൊണ്ടാണ് കേട്ടോ, ആരും വിശ്വാസക്കുറവ് അങ്ങനെയൊന്നല്ല. അപ്പം നമ്മൾ പേയ്മെന്റ് ഇട്ട് അഡ്രസ്സ് ചെയ്തവർക്ക് അത് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വെറുതെ കറക്റ്റ് ഇതിൽ ഞാൻ വീഡിയോയിൽ കാര്യങ്ങൾ പറയും. നിങ്ങൾ വീഡിയോ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞ് കറക്റ്റ് കാര്യങ്ങൾ കുറച്ച് കൂടുതൽ പറഞ്ഞ് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്നുള്ള കുഴപ്പമേ എനിക്കുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ടീഷർട്ട് എടുത്തിട്ട് വരട്ടെ, വാ. മാത്രമാണ് ചില ആൾക്കാർ കമന്റിലിടാൻ നമ്മുടെ അലിക്കാക്കാന്റെ കടയിൽ ഇത്ര ഉറുപ്പിയുള്ളൂ, നമ്മുടെ ഉണ്ണിയേട്ടന്റെ കടയിൽ ഇത്രയേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ. അതൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു നാട്ടിലാണ് കേട്ടോ. പിന്നെ തിരുപ്പൂർ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ഥലങ്ങളിൽ 199 മഹാത്ഭുതം അങ്ങനെ എന്തൊക്കെയുണ്ട്, അവിടെയൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എന്നാൽ 30 രൂപക്ക് കിട്ടില്ല. ഞാൻ പറഞ്ഞു വന്ന 30 രൂപേന്റെ ക്വാളിറ്റി ഇല്ലാത്തതായിട്ടല്ല, ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. കാണാം. ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് സ്മോൾ സൈസാണ് കേട്ടോ. സ്മോൾ സൈസ് കുട്ടികളുടെ ടീഷർട്ടാണ്. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഇത്ര സ്റ്റോക്കുള്ളൂ. ഇത് ഈ കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഇവിടെ സ്റ്റോറേജിൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ബാലൻസ് ഉള്ളത് ക്ലിയറൻസ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിലേക്ക് വരിക, എന്നിട്ട് കൺഫേം ആണെങ്കിൽ കൺഫേം ആക്കി പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് തരണം കേട്ടോ. ഇത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. നല്ലൊരു വാടാർമല്ലി കളറാണ് കേട്ടോ. വാടാർമല്ലിയുടെ ഒരു കളറാണ് വരുന്നത്. ഇത് ക്യാമറയെ പിടിക്കുമ്പോൾ ഡിസൈനൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ട്. 30 രൂപയുള്ളൂ. നെക്സ്റ്റ് കളർ കാണാം. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ്, സ്റ്റൈലിഷ് യെല്ലോ ആണ്. നല്ലൊരു ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. നിങ്ങൾ തിരിച്ചിട്ടാ കാണുമോ? നിങ്ങൾ തിരിച്ചിട്ടാലും തല മറിയും, നിങ്ങൾ തിരിച്ചിട്ടാലും തല മറിയോ. എന്തായാലും നല്ലൊരു പ്രിന്റാണ് കേട്ടോ. കണ്ടല്ലോ, 30 രൂപ. ഇനി നേവി ബ്ലൂ 2 പീസ് ഉണ്ട്. രണ്ടും സെയിം ഡിസൈനാണ്. കുത്തബ് മിനാറൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഞാൻ മിനാർ അല്ലെങ്കിൽ നിങ്ങൾ ആരും കളിയാക്കാനൊന്നും വരണ്ട. ഏതായാലും 30 രൂപയുള്ളൂ. ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾ ക്വാളിറ്റി ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. അത്യാവശ്യം വലിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ നിന്ന് മുതൽ ഇവിടം വരെയുള്ള വീതിയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കളറാണ് 30 രൂപ. പിന്നെ നല്ലൊരു റോസ് കളർ വരുന്നുണ്ട്. നേരത്തെ അതേ ഡിസൈൻ, ഒരു കുത്തബ് മിനാർ. ഓക്കെ, കാണാൻ കൂടി കണ്ടില്ലേ? ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് പാകല്ലേ. അപ്പോൾ റോസ് കളർ കേട്ടാ. നല്ലൊരു ബ്ലൂ ആണ്, രണ്ടെണ്ണം ബ്ലൂവില്. ഇനി ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ റേറ്റ് കുറയുന്നൊന്നും ചോദിച്ച് വരത്തില്ല. രണ്ടെണ്ണം അല്ല പത്തെണ്ണം ആണെങ്കിലൊക്കെ 30 രൂപ തന്നെയാണ്. ഷിപ്പ് ചാർജിന് വ്യത്യാസങ്ങളുണ്ടാവും. ഇത് നാലെണ്ണം വരെ 50 രൂപ ഷിപ്പ് ചാർജ് വരുന്നുള്ളൂ. പിന്നെ ഓരോ പീസിനും നിങ്ങൾ എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും 5 രൂപ വെച്ചിട്ട് കൂട്ടിയാൽ മതി. അതായത് നാലെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾ 50 രൂപ തരിക. അഞ്ചാമത്തെ പീസിന് 55 രൂപ ഷിപ്പ് ചാർജ് കണക്കാക്കുക. ആറാമത്തെ പീസിന് 60 രൂപ ഷിപ്പ് ചാർജ് കണക്കാക്കുക. കാരണം പെർ പീസ് 5 രൂപ വെച്ച് പിന്നെ കണക്കൂട്ടിയാൽ മതി. ഗ്രീനാണ്, സെയിം കളർ തന്നെയാണ്. ചെറിയൊരു മങ്ങലുണ്ട്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു മോഡലുണ്ട്. എന്നാലും സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു പച്ചയാണ്, ലൈറ്റ് ഗ്രീനാണ്, സെയിം ഡിസൈനാണ് രണ്ട് പീസ്. നല്ലൊരു വാടർമല്ലി കളറാണ്. നമ്മൾ ആദ്യം കണ്ട വാടർമല്ലി അല്ലേ? ആ, അതിനേക്കാൾ ഒരു പൊടിക്ക് ലൈറ്റാണ് കേട്ടോ. കണ്ടല്ലോ, കണ്ടില്ലേ? ഇനി പിടിക്കണ 30 രൂപയ്ക്ക് എവിടെ കിട്ടും? ചില ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, ഓഫറൊക്കെ തന്നെയാണ്, ഡെലിവറി ചാർജ് കൊടുക്കണ്ടേന്ന്, ഷിപ്പിംഗ് ചാർജ് കൊടുക്കണ്ടേ. നമ്മളെ വീട്ടിലേക്ക് ഡ്രസ്സ് വരും, നമ്മളെ വീട്ടിലൊരു കടയിലൊക്കെ ഒന്ന് പോവുകയും അവിടെ പോയിട്ട് ഒരു 30 രൂപേൻ്റെ ടോപ്പൊക്കെ നമ്മൾ വാങ്ങിയിട്ട് വരുമോ? ഇല്ലല്ലോ. അപ്പോൾ നെഗറ്റീവായി ചിന്തിക്കണ്ട. നമ്മളൊരു 50 രൂപ തന്നാൽ നമുക്കൊരു മെനക്കേടും ഇല്ല, നമ്മളെ വീട്ടിലേക്ക് സാധനം എത്താണ്. കാരണം അത്യാവശ്യം ക്ലിയറൻസ് സെയിൽ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല, എന്നാലും നിങ്ങൾക്ക് ക്ലിയറൻസ് ആയിട്ട് തന്നെ വരുള്ളൂ. ഇപ്പം നിങ്ങൾ 4 ടോപ്പ് എടുത്താൽ 120 രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് അടക്കം എത്ര വരും? 120 പ്ലസ് 50 എത്ര? 30, 40, 50, 60, ആ 170 രൂപ അല്ലേ? 170 രൂപക്ക് നാലെണ്ണം കിട്ടില്ലത്. ഷിപ്പിംഗ് അടക്കട്ടെ, ഒരു റിസ്ക്കും ഇല്ല. കുറേ നേരമായില്ലേ ഇതന്നെ കാണിച്ചു കൊടുക്കുന്നത്. വേറെ കാണിക്കാം. ഈ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു നോക്കളെ, സെയിം കാണിച്ചോന്ന് അറിയില്ല, എന്നാലും ഈ സാധനം ഒന്നും കൂടി ഉണ്ടെന്നാൽ എനിക്ക് തോന്നുന്നു ഒന്ന് നേരത്തെ കാണിച്ചോന്ന് കേട്ടോ. ഇത് ലാസ്റ്റ് പീസ് മുകളിൽ ഇത്ര പീസാണുള്ളത്. എത്ര എണ്ണം ഉണ്ടെന്നൊന്നും ഞാൻ എണ്ണിയിട്ടില്ല, എണ്ണാനൊക്കെ വിട്ടുപോയി. ഞാൻ ഇപ്പം എണ്ണട്ടോ ഏതായാലും. ഓക്കെ, അപ്പോൾ ദാ 1, 2, ഇത് വന്ന് 3, 4, 5, പിന്നെ 6, പിന്നെ 7, ഇത് വന്ന് 8, 9, 10, 11, 12, 13 സ്മോൾ ഉള്ളത് കേട്ടോ. 13 സ്മോൾ ഉള്ളത്. ഇത് നിങ്ങൾ 13 എടുത്തു കഴിഞ്ഞാൽ 300, 390 രൂപയേ ആവുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഒക്കെ 500-ന്റെ ചോടെ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. ഈ 500 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് 13 എടുക്കാൻ പറ്റും. ആ, ഇതിൻ്റെ ഒരു വീതി അല്ലേ, മറന്നു.
എനിക്ക് അളവും കാര്യങ്ങളൊന്നും കറക്റ്റ് ആണ് അറിയില്ല, സ്റ്റിച്ച് ചെയ്യുന്ന ആളൊന്നല്ല. എന്നാലും ഈ ഒരു ടാപ്പിൽ ഞാനൊന്ന് പിടിച്ച് പറഞ്ഞുതരാം. ഏകദേശം 12, 13 ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുറച്ചും കൂടി വലിയും, കാരണം ബനിയൻ ക്ലോത്ത് ആണ്, വല്ലാണ്ട് വലിയുന്ന ടൈപ്പല്ല, വല്ലാതെ ഫ്ലെക്സിബിൾ അല്ല, കോട്ടൺ മിക്സിംഗ് ആണ്. എന്നാലും ഏകദേശം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇതൊരു 12, 13 എന്നൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലാക്കാനാണ് സ്മോൾ സൈസ് കേട്ടോ. നെക്സ്റ്റ് മീഡിയം കാണാം. ഇതാ കിടക്കണ മീഡിയം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 30 രൂപ തന്നെ ഉള്ളൂ. നോക്കാം. നേവി ബ്ലൂ, ഇത് കുറേ നേരം കാണിക്കേണ്ട കാര്യമില്ല, നേരത്തേലൊക്കെ ഉള്ള സെയിം പ്രിന്റ് തന്നെയാണ്, സെയിം കളേഴ്സ് തന്നെയാണ്. അപ്പോൾ നേവി ബ്ലൂ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ബ്ലാക്ക് മീഡിയം ആണ്. ബ്ലാക്ക് കാണുമ്പോൾ എത്ര ആൾക്കാർക്ക് വേണം തോന്നുന്നുണ്ടോ? എന്നാൽ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എടുത്തില്ലേ? വേഗം വായോട്ടോ. 30 രൂപ. ഇതൊക്കെ മീഡിയം ആയിട്ടാണ് കാണിക്കുന്നത്, സ്മോൾ തീർന്നു. ചില ആൾക്കാർ പറയണൊന്നും ശ്രദ്ധിക്കൂല, എന്നിട്ട് താഴെ വന്നിട്ട് റേറ്റ് ചോദിക്കും, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കറക്റ്റ് റേറ്റ് ഒക്കെ പറഞ്ഞ ഏതെങ്കിലും വീഡിയോ ഉണ്ടാവാറുണ്ടോ? ഓഫർ റേറ്റ് എന്നൊക്കെ പറയും, പിന്നെ അവിടെ എത്തുമ്പോൾ വേറെ വില ഇക്കാര്യം പറയാം. അപ്പോൾ ഈ ഗ്രീന് മൂന്നെണ്ണം കേട്ടോ ഗൈസ്, മീഡിയം ആണ്. ആ സെയിം ഡിസൈനൊക്കെ തന്നെയാണ്, മൂന്നെണ്ണം കേട്ടോ. മീഡിയം എന്ന് പറഞ്ഞാൽ ഗേൾസിൻ്റെ മീഡിയം കേട്ടോ, കുഞ്ഞുങ്ങളതാണ്, അതായത് പറ്റ കുഞ്ഞുങ്ങളതല്ല, എന്നാലും നമ്മൾ വലിയ പെൺകുട്ടികളതാണെന്ന് വിചാരിക്കേണ്ട. രണ്ട് റോസ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. ഇതേ ഇപ്പോഴത്തെ ടീഷർട്ടൊക്കെ ഇനി പുറത്ത് പോകുമ്പോഴും ഇതൊക്കെ ഇടാൻ പറ്റും, അറിയൂല. കാരണം നെക്കൊക്കെ നിങ്ങൾ കണ്ടില്ല, അങ്ങനെ ലോക്കൽ സ്റ്റിച്ചിങ്ങും നല്ല കൊടുത്തിരിക്കുന്നത്, അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് ഒക്കെ തന്നെ. ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇട്ട് പുറത്തൊക്കെ പോവാം. ഇപ്പം അങ്ങനെ മനസ്സിലാവുന്നില്ല. കാരണം ഇതൊക്കെ ഒരു കരിനീല, ഇത് ഞാൻ കാണിച്ച് തന്നോന്ന് ഓർമ്മല്ല ഇത് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് എണ്ണണോ? ബാ എണ്ണ. അപ്പൊ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. 1, ഇത് 2, 3, 4, 5, 6, 7, 8. ഇത് എണ്ണുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. 9, 10, 11, ആ 11 കേട്ടോ. ഇത് വീട്ടിലൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് 30 രൂപ ഒക്കെ കൂട്ടി എന്തായാലും വിൽക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ബാംഗ്ലൂരോ തിരുപ്പൂരോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി ഹോൾസെയിൽ ഓർഡർ ഒരു കെട്ടെടുക്കേണ്ട ആവശ്യമില്ല. ഉള്ള സാധനം വീട്ടിൽ കൊണ്ടിട്ട് വിൽക്കുന്നവർക്ക് ഇത് കൂട്ടി വാങ്ങാൻ പറ്റും. അങ്ങോട്ട് എണ്ണി കേട്ടോ, മറന്നു പോയി. എത്ര എണ്ണിയത് നിങ്ങൾ കേട്ടില്ലേ? ബാക്ക് എടുത്ത് നോക്കിയിട്ട് ഇനി റിപ്പീറ്റ് പറയാൻ വയ്യ, നിങ്ങൾ കേട്ടിക്കണല്ലോ, അത്രയുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു വീതി കൂടി പറഞ്ഞുതരാം. നേരത്തേനേക്കാൾ ഒരു ഇഞ്ച് വലിപ്പം കൂടുതലേക്കാരം. ആ അതന്നെ.
നേരത്തെ നമ്മളൊരു 12 13 കാണിച്ചതെങ്കിൽ ഇതൊരു 14 വരുന്നുണ്ട് കേട്ടോ. അത്രക്കൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ലാർജ് വരുമ്പോൾ ഇതിനേക്കാൾ ഒരു 15 വരും, എക്സൽ വരുമ്പോൾ ഒരു 16 വരും. ഓക്കെ, ഏകദേശം ഒരു ഐഡിയ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ലാർജ് കാണാം കേട്ടോ. അപ്പൊ ഇതാ ഒന്ന് നല്ല പച്ച, നല്ല മജന്ത, നല്ല മഞ്ഞ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതാ ഞാൻ കാണുന്നു, രണ്ടെണ്ണം ഉണ്ട്. നിങ്ങളും കണ്ടില്ലേ? ഞാനും കണ്ടതാ. തൊട്ട് മഞ്ഞ. മഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു ഉസ്മാൻ മഞ്ഞ എന്നൊക്കെ പറയും ഞങ്ങൾ വയനാട്ടുകാർ. അങ്ങനത്തെ ഒരു മഞ്ഞ കേട്ടോ, ഉസ്മാൻ മഞ്ഞ, ഉസ്മാൻ പച്ച എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു ഉസ്മാൻ മഞ്ഞയാണേ. ഉണ്ട് വീണ്ടും എണ്ണം അവിടെ കേട്ടെ, കണ്ടല്ലോ. രണ്ട് നേവി ബ്ലൂ നേരത്തെ കാണിച്ചത് അത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് നേരം കാണിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ കാണിച്ച സെയിം പ്രിന്റ് തന്നെയാണ്. ഇത് ലാർജിലാണ് വരുന്നത്. ഓക്കെ, നേരത്തെ കാണിക്കാത്തൊരു കളർ, ഇതുവരെ കിട്ടാത്തൊരു കളർ ഇതിൽ ബാലൻസ് ഉണ്ട്. നല്ല ടെഡി ബിയറൊക്കെ ആയിട്ട് ലൈറ്റ് പിങ്ക്, ലൈറ്റ് റോസ് അല്ലേ? കുട്ടികൾക്ക് കിട്ടാൻ നല്ല രസമായിരിക്കും. എനിക്ക് ഇഷ്ടമായി ഈ കളർ മക്കളിട്ട് കാണുന്നത്. ബ്ലൂ. ഇത് ഹോൾസെയിൽ റേറ്റ് തന്നെ ചിലപ്പോൾ ഈ റേറ്റിന് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അത്രയും ലോങ് ഹോൾസെയിൽ റേറ്റ് ഇപ്പോൾ കോയമ്പത്തൂർ ഉണ്ടാവും, തിരുപ്പൂർ ഉണ്ടാവും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്കൊക്കെ പോവണ്ടേ? അല്ലെങ്കിൽ ആകെ 10 പീസ് 20 പീസ് നിങ്ങൾക്ക് ഓർഡർ തരുമോ? ആരെങ്കിലും തരുമോ? ഹോൾസെയിലായിട്ട് തരൂലല്ലോ. അപ്പോൾ ഇത് ഹോൾസെയിനേക്കാൾ അപ്പുറം റേറ്റ് ആണ്. അപ്പോൾ നേവി ബ്ലൂ. എപ്പോഴും വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കോൾ വരും. പക്ഷേ അതാ വേറെ ഫോണിലേക്ക് സിം ഇടണം. ക്യാമറ വീണ്ടും ഇന്നലത്തെ പോലെ പോയാവോ. നീല, ബ്ലൂ കളർ രണ്ടെണ്ണം കണ്ടല്ലോ. അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ക്യാമറ കാണുന്ന പോലെ അല്ല. ചിലപ്പോൾ വേണമെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പ്രായത്തിനപ്പുറമുള്ളവർക്ക് പറ്റും. അത് നിങ്ങൾ ആ സൈസ് വെച്ച് നോക്കി മനസ്സിലാക്കുക. ലാർജ് ഞാൻ കറക്റ്റ് അളവും റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ട് ഇനി നിങ്ങളാണ് ചിന്തിക്കേണ്ട അളവ് എനിക്ക് പറ്റുമോ, നിങ്ങൾ ഡ്രസ്സൊക്കെ വെച്ചിട്ട് നോക്കേണ്ടത്. ഇങ്ങനെ വെറുതെ ഒരുപാട് ചോദിക്കുന്നതിന് ഇത് പറഞ്ഞല്ല കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ നോക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് കറക്റ്റ് വീതി ഇതിൽ കാണിച്ച് പിന്നെ അത്യാവശ്യം വലിയും കണ്ടോ, തീരെ വലിയായി അല്ല, ഒന്ന് വലിയും ചെയ്യും. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് പറ്റുമെന്ന്, കാരണം അളവ് റേറ്റ് കറക്റ്റ് ഇങ്ങനെ കളറൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ലാസ്റ്റ് പീസ് ഇട്ടോ, നല്ല റോസാണ്, ലാർജ് ലാസ്റ്റ് പീസാണ്. അപ്പൊ ലാർജും കഴിഞ്ഞു. ഓക്കെ, ലാർജിൽ 1 2 3 4 5 6 7 8 9 10 11 12 13, 14, 14, 15, 16 ഉണ്ട് കേട്ടത്. ലാർജ് അപ്പത്രണ്ട് 16 ഉണ്ട്. നിങ്ങൾക്ക് ഇതൊന്നും കൂടി കാണണം, അളവ് നേരത്തെ അല്ല, ഒരു ഇഞ്ച് കൂടൂല എന്നൊന്നും വിചാരിക്കണ്ട. ഒരു ഇഞ്ച് കൂടിയിട്ടുണ്ടാവും ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലെ തന്നെ 14 14 വരുന്നുണ്ട് കേട്ടോ. ഇത് 14 15 വരുന്നുണ്ട്. ഒരു ഇഞ്ച് കൂടുതലാണ് കേട്ടോ. അപ്പം ഇനി എടുത്തത് കാണണമെന്നൊന്നുമില്ല, നമുക്കത് വേഗം കാണിച്ചു തരാം. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതാ റോസ് പാരീസ് ആണ് കേട്ടോ. ദിവസം ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ ചുമ്മാ നിങ്ങളെ ഇളക്കിയതാ. കാരണം താഴെ വന്നിട്ട് ഈ താത്താക്ക് കുത്തബ് മിനാർ അറിയില്ല, പാരീസ് അറിയില്ല എന്നുള്ള കമന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, പച്ച. ഇപ്പം അത് രണ്ടും അല്ലാതാവോ? അതും എനിക്കറിയില്ല. അത് ഉസ്മാൻ മഞ്ഞ, ഉസ്മാൻ മഞ്ഞ, പിന്നൊരു പച്ച, ഈ ഒരു പച്ച സൈക്കിൾ പ്രിന്റ്. അപ്പം വീണ്ടും എനിക്ക് കോള് വന്നപ്പോൾ എന്തോ എവിടെയോ കുറച്ച് പിരി പോയി. എക്സൽ ആയിരുന്നു നമ്മൾ കാണിച്ചു തന്നിരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണട്ടോ. എക്സൽ കുറവാട്ടോ സ്റ്റോക്ക്. നല്ലൊരു ബ്ലൂ, നല്ലൊരു റോസ്, നല്ലൊരു ഗ്രീൻ, പിന്നെയും നല്ലൊരു സെയിം ഗ്രീൻ, പിന്നെയും രണ്ട് യെല്ലോ, ഉസ്മാൻ യെല്ലോ. കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. എൻ്റെ നമ്പർ ഇതാ മേലെ ഇങ്ങനെ കണ്ടില്ല നിങ്ങൾ, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ഗൂഗിൾ പേ നമ്പർ വേറെയാണ്, അത് മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഇതാ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിടുന്നുണ്ട്. അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് അഡ്രസ്സ് തരിക. പിൻകോഡ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം അറിയാൻ പറ്റും, മറ്റുള്ളവർക്ക് നിങ്ങളുടെ സ്ഥലം അറിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരു സ്ഥലം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സ്ഥലപ്പേര് മലപ്പുറം ജില്ലയിലാണ്, കോഴിക്കോട് ജില്ലയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മറ്റുള്ളവർക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സ്ഥലപ്പേരിന് കൂടി ജില്ല കറക്റ്റായിട്ട് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. പോസ്റ്റ് വേണ്ടവർ പോസ്റ്റ് ആണെന്ന് കറക്റ്റ് പറയാം, DTDC വേണ്ടവർ DTDC ആണെന്ന് പറയാം. രണ്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു മിനിറ്റ്, ബോയ്സിൻ്റെ കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്. ബോയ്സിനും ഇതേപോലെ ഇറക്കിയതായിരുന്നു, കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയതാണ്. അപ്പോൾ കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് കണ്ടല്ലോ, ഒരു 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ്സിലെ പയ്യനും ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കറിയാം 7ാം ക്ലാസ്സിലെ പയ്യനും ഇത് ഇട്ടിട്ടുണ്ട്. അതെന്താ അതിന്റെ ട്വിസ്റ്റ് എന്ന് എനിക്കറിയില്ല. ഇട്ട റൈറ്റാണ്. ഇതിന് 50 രൂപയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതുമത്തെ സൈസ് നോക്കണ്ട, ഇതുമ്മ നമ്മൾ എക്സൽ നോക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വലിയ ആൾക്കാർ എക്സൽ ഒന്നല്ല, എന്നാലും സ്മോൾ യൂസ് ചെയ്യുന്ന 14-15 വയസ്സുള്ള കുട്ടികൾക്ക് ഇത് പറ്റും കേട്ടോ. സെയിം ബ്ലാക്ക് ഉണ്ട് കേട്ടോ, സെയിം ബ്ലാക്ക് പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു ഡിസൈൻ വരുന്നതുണ്ട്. രണ്ടും വൈറ്റ് ആയതുകൊണ്ട് 3 ടീഷർട്ട് ഇങ്ങനെ ബാലൻസ് ആയി കിടക്കുന്നുണ്ട്. 50 രൂപയാണ്. ഇത് കാണണം, കാണിച്ചു തരാന്നേ.
നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിത് തുറന്നടിച്ചായിരുന്നതിന് ഇപ്പം എന്താ ആണല്ലേ, 50 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം 50 രൂപയേ ഉള്ളൂ. വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. പിന്നെന്താ, ഇത് കണ്ടോ, നല്ലൊരു t-shirt, 5 sleeve വരുന്ന ടീഷർട്ടാണ്. നല്ലൊരു ക്വാളിറ്റി ക്ലോത്താണ് കേട്ടോ. ഇതിന് 50 രൂപയേ ഉള്ളൂ. ഇത് വന്നിട്ട് സൈസ് വന്നിട്ട് സ്മോൾ സൈസ് എന്ന് അതിൽ കൊടുത്തിരിക്കുന്നത് ഗൈസ്. ഇത് വന്ന് ലൂസ് എല്ലാം മോഡലിൽ ഇടുന്ന കുട്ടികളാണെങ്കിൽ 5 വയസ്സ് 6 വയസ്സിനൊക്കെ പറ്റും, അല്ലെങ്കിൽ 8-9 വയസ്സിനൊക്കെ പറ്റും കേട്ടോ. അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. ഇതിന് വീതിയൊക്കെ വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി. 50 രൂപ കേട്ടോ. മീഡിയം, നേരത്തെ നമ്മൾ പെൺകുട്ടികൾ മീഡിയം പറഞ്ഞില്ലേ, ആ ഒരു സൈസിലാണ് വരുന്നത്. ഇത് വന്നിട്ട് 30 രൂപയുള്ളൂ കേട്ടോ. 50-ന്റെ അല്ല, 30-ൻ്റെയാണ്. മറ്റേ സ്റ്റെഫ് വേറെയാണ്, അതുകൊണ്ടാണ്. ഇതും വന്നിട്ട് 30 രൂപയാണ്. മീഡിയാണ്. നേരത്തെ നമ്മൾ പെൺകുട്ടികളുടെ സൈസ് പറഞ്ഞില്ലേ, അതേ സൈസ് തന്നെയാണ് കേട്ടോ. ബോയ്സിൻ്റെ ആണ് കേട്ടോ ഇപ്പൊ ഈ കാണിക്കുന്നത്. എന്താ കണ്ടല്ലോ, നല്ലൊരു ആഷ് കളറാണ്. ഇത് എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ വായിച്ചു തരാം കേട്ടോ. ഇരാരി, എറാരി, ERRARI എന്നാട്ടോ എഴുതിയത്. എന്നിട്ട് എന്താ അപ്പുറത്ത് ഒരു കുതിരേൻ്റെ ചിത്രമൊക്കെ ഉണ്ട് കേട്ടോ. പൊള്ളിക്കും കുതിര, നല്ല സ്റ്റൈലായിട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റും. നല്ല ക്ലോത്താണ് കേട്ടോ. 50 രൂപയുള്ളൂ. ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ കാണിച്ച വൈറ്റിൽ നേവി ബ്ലൂ ഉണ്ട്. നേരത്തെ കാണിച്ച വൈറ്റിൽ നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. ഇത് എഴുതിയിരിക്കുന്നത് പെർഫെക്റ്റ് എന്നാട്ടോ. അപ്പൊ ഈ ഒരു വൈറ്റ് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രേ പീസേ വൈറ്റ് ഉള്ളൂ, 50 രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും 50 വരും. 4 പീസ് വരെ നിങ്ങൾ 50 രൂപ തന്നാൽ മതി. പിന്നെ അങ്ങോട്ടേക്ക് 5 രൂപ 5 രൂപ വെച്ചിട്ട് കയറിപ്പോകും കേട്ടോ. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഓഫർ എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ഒരു കാര്യം കേട്ടോ, ഇക്കൂട്ടത്തിലൊരു സാധനം ഞാൻ കാണിച്ചു തരികയാണേ. ഇതൊരു ഗൗണാണ് കേട്ടോ. എക്സൽ സൈസുള്ള ഗൗണാണ്. ഞാൻ ഫോൺ കുറച്ച് ബാക്കിലേക്ക് ആക്കിയാണ് ഇത് മുഴുവൻ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, നല്ലൊരു സാധനമാണേ. ഇത് ഞാൻ കുറേ മുമ്പ്, എനിക്ക് തോന്നുന്നു ഇതൊരു 2 കൊല്ലമായി കാണും ഞാൻ ഇത് ഇറക്കിയിട്ട്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഒക്കെ സെയിലായിപ്പോയതാണ്. ഇത് ബാലൻസ് ആയിട്ട് ഇത് അങ്ങനെ എൻ്റെ അടുത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ ഗൈസ്. നല്ലൊരു ഗൗണാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്ലീവ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില ഇപ്പോൾ പറഞ്ഞുതരാം. നിങ്ങൾ കണ്ടാൽ കറക്റ്റ് ഇത് കാണണം കേട്ടോ, കാണാതെ നിങ്ങളിത് വാങ്ങാൻ നിൽക്കണ്ട. ഇതിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് ഈ ഗൗണിന്. നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഷേപ്പാക്കണ ഷേപ്പാക്കാം, പക്ഷെ ഒരു പാർട്ടിക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് പോകാം. ചില ആളുകൾക്ക് ഇങ്ങനെ ഇഷ്ടമല്ല, പക്ഷെ ചില ആളുകൾക്ക് ഇങ്ങനത്തെ മോഡൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലാത്തൊരു അയ്യേ എന്ന് പറയാൻ നിൽക്കണ്ട, കാരണം ഇതൊക്കെ പാർട്ടിക്കൊക്കെ ഇട്ട് പോവാൻ പറ്റും. നല്ല സാധനമാണ്. ഇതിനൊരു കുഴപ്പമുണ്ട്. അങ്ങനെ അത് റാക്കിൽ വെച്ച് വെച്ച് ഇതിൻ്റെ ഉൾഭാഗം മൊത്തം ഇങ്ങനെ ഒരു കളറ് വന്നെടുക്കുന്നുണ്ട്. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറഞ്ഞിട്ടോ സെയിലാക്കുന്നത്. ഫുള്ളൊരു കുത്തു കുത്ത് വന്നിട്ടുണ്ട്, ഉള്ളു മൊത്തം ഒരു കുത്തു കുത്ത് വന്നിട്ടുണ്ട്. വാഷ് ചെയ്താൽ പോവുമായിരിക്കും, അറിയില്ല. പക്ഷെ ഇപ്പോൾ കവർ ഞാൻ പൊട്ടിച്ച് കൊണ്ടുവരാണ്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ക്ലോത്ത് മൊത്തം കുത്തു കുത്തു വന്നു. നല്ല മഴ വന്ന് മൂടുന്നുണ്ട്, നമുക്ക് വേഗം പറഞ്ഞു തീർക്കാം അല്ലേ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ വില വന്നിട്ട് ആ കാക്കയോട് വണ്ടി സ്റ്റാർട്ടാക്കണ്ടെന്ന് പോട്ടെ. പോ കാക്ക, പോ കാക്ക. ആ പോയി. ഇത് വന്നിട്ട് വില വന്നിട്ട് നിങ്ങളൊന്നും തരണ്ട, ഫ്രീ ആയിട്ട് ഞാൻ തരും കേട്ടോ. ഇത് അയക്കാൻ 50 രൂപ ഷിപ്പ് ചാർജ് വരും, അത് നിങ്ങൾ അയച്ചു തരണം. ഈ ഗൗൺ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, പൈസ ഇല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. മഴ ഒന്നും കൂടി മൂടി, അപ്പോൾ ഇരുട്ട് വന്നു, വെളിച്ചം പോയി. ആദ്യം നിങ്ങൾ കണ്ടല്ലേ സാധനം, വേറെ യാതൊരു കുഴപ്പമില്ല. ബാക്കിൽ സിബുണ്ട്. അപ്പോൾ ഇത് വേണ്ടവര് സ്ക്രീൻഷോട്ട് ഇട്ട് പറയാം. ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി, എനിക്കത് കത്തിക്കാൻ തോന്നില്ല. ഇവിടെ ഇപ്പോൾ ആരും ഇത് കൊടുക്കാൻ പറ്റിയവരും ഇല്ല. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ വന്നിരുന്നു കുറച്ച് മുമ്പൊക്കെ, എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടോ കൊടുക്കാൻ. ഇപ്പോൾ ആരും കാണുന്നില്ല. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പൈസ ഇല്ലാത്തവരുണ്ടെങ്കിൽ, 30 രൂപേൻ്റെ വരെ വാങ്ങാൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തന്നാൽ വേറെ യാതൊരു കുഴപ്പമില്ല. ഉള്ളിൽ വല്ല പിന്നലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിത് അയക്കാനുള്ള പൈസ 50 രൂപ എനിക്ക് തന്നാൽ മതി. ഇത് ഞാൻ വെറുതെ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് സൊറ പറയാൻ നിൽക്കുന്നില്ല. മഴ വന്നിട്ട് മൂടി. ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ ആണ്, ഇന്നലെ ഞാൻ ഇട്ടിട്ടോ, കുറേ മുമ്പ് എടുത്തൊന്നുമില്ല. അന്നേരം ഇവിടെ മഴയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? കാരണം എൻ്റെ നാട് വയനാടൊക്കെ നല്ല മഴയെന്ന് പറയുന്നത് കേട്ടപ്പം ചുമ്മാ ചോദിച്ചാട്ടോ. അതും കഴിഞ്ഞ് വീഡിയോ ഡൗൺലോഡ് ആക്കി ഇടുന്നതിന് മുമ്പ് തുടങ്ങി ഇടി വെട്ടും മഴയും കുത്തും ചവിട്ടും എല്ലാം. ഓക്കെ, അപ്പോൾ ഇന്ന് കുറേ തളവള പറയുന്നില്ല, കാരണം ഫുൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആവും. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. ഇനി നാളെ ഇൻഷാ അള്ളാ കുട്ടികൾ വീട്ടിലിടുന്ന ട്രൗസർ, അതുപോലെ പാൻറ്റ് അതെല്ലാം ഇടുന്നത് ഇവർക്കൊക്കെ പറ്റിയ, ഇപ്പോൾ ഈ സ്മോൾ മീഡിയം ലാർജ് എക്സലൊക്കെ കാണിച്ചില്ലേ, അവർക്കൊക്കെ പറ്റിയതും പിന്നെ കുറച്ചും കൂടി വലിയ ബോയ്സിന് പറ്റിയ ടൈപ്പുള്ള ട്രൗസറും കാര്യങ്ങളുമാണ്. എന്തായാലും ബിലോ 15 ഏജ്, 15 വയസ്സിന് താഴെയുള്ളവർക്കുള്ള ഐറ്റംസ് ആണ് നാളെ കാണിച്ചു തരുന്ന ഡെയിലി വെയർ. ഇതേപോലെ തന്നെ 30 രൂപ 50 രൂപ ഇട്ട് ക്ലിയറൻസ് സെയിൽ ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, പിന്നെ കണ്ടു പോകുന്നൊരു ലൈക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റ് തരാം, എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ പറഞ്ഞിട്ട് പോവുക. അപ്പോൾ എൻ്റെ നമ്പർ 8089971700 എന്നാണ്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യുക. ഫിനു മമ്മൂസ് എന്നാണ് നമ്മളെ ചാനലിൻ്റെ പേര്. എല്ലാവരും എന്നെ ഫിനു മമ്മൂസ് എന്നൊക്കെ കയറി വിളിക്കുന്നത്. കുറേ പേര് സ്നേഹത്തോടെ താത്താന്ന് വിളിക്കുന്നത്. നമ്മുടെ കുഞ്ഞു മോൻ്റെ പേര് മെഹ്ഫിൻ എന്നാണ്. മെഹ്ഫിൻ, MEHFIN. അവൻ്റെ പേരിലാണ് നമ്മളെ ബോട്ടിക്കിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അവനെ വിളിക്കുന്നത് അവൻ്റെ പെറ്റ് നെയിം മമ്മൂസിനെ എല്ലാവർക്കും അറിയാം. ഈ ഫിനു ഞാനാന്ന് വിചാരിച്ചിട്ട് ഫിനു എന്ന് വിളിക്കുന്നുണ്ട്. ഫിനും അവൻ തന്നെയാണ്. മെഹ്ഫിൻ, അതിൽ ഫിനു ആണ്, മമ്മൂസാണ്. അപ്പോൾ പറഞ്ഞു വന്ന് ഇത്രയും പറഞ്ഞു എന്തിനറിയോ, എൻ്റെ പേര് ഷെമീന എന്നാണ്. ഷെമീസ് എന്നാണ് എന്നെ എല്ലാവരും വിളിക്കാറ്. ഷെമീസ് മമ്മൂസ് എന്നാ ഈ ചാനലിൻ്റെ ആദ്യത്തെ പേര്, പിന്നെ അത് മാറ്റിയതാണ് കേട്ടോ. കുറേ പേര് മെസ്സേജ് ആക്കി, അൽഹംദുലില്ലാ അത്രയും ആൾക്കാർ മെസ്സേജ് ആക്കി ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നമ്മുടെ നെറ്റ് ഇനിയും ഓഫറും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്, ടോപ്സും ഓഫറുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ എല്ലാവരും ഗ്രൂപ്പിലും ജോയിൻ ചെയ്തിട്ട് എൻ്റെ നമ്പറിൻ്റെ ഒപ്പം ലിങ്കും താഴെ ഞാൻ കമൻറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ലിങ്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ബൈ.